വിഖ്യാത ചലച്ചിത്രകാരൻ ചാർലി ചാപ്ലിനെ ലോകം സ്മരിക്കുന്നത് അദ്ദേഹത്തിന്റെ സിനിമകളിലൂടെയാണ്. 20-ാം നൂറ്റാണ്ട് കണ്ട ഏറ്റവും മികച്ച ചലച്ചിത്ര പ്രതിഭയായിരുന്നു ചാപ്ലിൻ. ഉള്ളിലുള്ള വിഷമതകളെ പുറത്തു കാട്ടാതെ സദാ പുഞ്ചിരിക്കുന്നൊരു കോമാളിയുടെ വേഷമാണ് ചാപ്ലിൻ പലപ്പോഴും അവതരിപ്പിച്ചിട്ടുള്ളത്. ഏതൊരു വിഷമഘട്ടങ്ങളിലും പതറാതെ മുന്നോട്ടു പോകണമെന്നുള്ള മഹത്തായ സന്ദേശം അദ്ദേഹത്തിന്റെ ഓരോ സിനിമകളിലുമുണ്ട്. വ്യക്തിജീവിതത്തിൽ നിരവധി വെല്ലുവിളികൾ നേരിട്ടിരുന്ന ചാപ്ലിൻ അവയൊക്കെ സധൈര്യം നേരിട്ടു. താരപ്രഭയിൽ മയങ്ങിക്കഴിയാതെ പൊതുവിഷയങ്ങളിൽ തന്റേതായ നിലപാടുകളിൽ ഉറച്ചുനിന്ന ചാപ്ലിന് നിരവധി വിമർശനങ്ങളെയും തിരസ്കാരങ്ങളെയും നേരിടേണ്ടി വന്നിട്ടുണ്ട്. ചാൾസ് ചാപ്ലിന്റെയും ഹന്ന ചാപ്ലിന്റെയും മകനായി 1889 ഏപ്രിൽ 16-ന് ഇംഗ്ലണ്ടിൽ ജനിച്ച ചാർലിയുടെ ബാല്യകാലം ദുരിതങ്ങൾ നിറഞ്ഞതായിരുന്നു. പിതാവിന്റെ മദ്യാസക്തി, അമ്മയുടെ അസുഖം, പട്ടിണി എന്നിങ്ങനെ ബാല്യകാലത്തെ തിക്താനുഭവങ്ങൾ പിന്നീട് അദ്ദേഹം ചലച്ചിത്രങ്ങളിലൂടെ ചിരിയിൽ പൊതിഞ്ഞ് അവതരിപ്പിച്ചു. നമ്മുടെ ജീവിതാവസ്ഥയും സാഹചര്യങ്ങളുമൊക്കെ ഏതു തരത്തിലുള്ളവയായിരുന്നാലും മാനസികമായി തളരാതെ ശുഭപ്രതീക്ഷയോടെ ജീവിതത്തെ നോക്കിക്കാണാൻ ചാർലി ചാപ്ലിൻ പഠിപ്പിച്ചു. A Woman of Paris, The Gold Rush, The Circus, City Lights, Modern Times, The Great Dictator തുടങ്ങിയ സിനിമകളിലൂടെ ചാപ്ലിൻ അവതരിപ്പിച്ച സന്ദേശങ്ങളും അവതരണ രീതിയും എന്നും പഠനാർഹമാണ്. ഓരോരുത്തർക്കും പ്രശ്നങ്ങളുണ്ടെന്നും ഓരോരുത്തരും അവരുടെ പ്രശ്നങ്ങളോടുള്ള സമീപനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ജീവിതം ആഹ്ലാദകരം അല്ലെങ്കിൽ ദുരിതപൂർണമാകുന്നത് എന്ന് ചാപ്ലിൻ തന്നിലെ കലാകാരനിലൂടെ ലോകത്തെ ഓർമ്മപ്പെടുത്തുന്നു. തന്റേടത്തോടെ പ്രശ്നങ്ങളെ നേരിടാൻ കഴിയുന്നവർക്കു മാത്രം അവകാശപ്പെട്ടതാണ് ജീവിത വിജയം. ലോകത്ത് ഒരു കാര്യവും ശാശ്വതമായിട്ടില്ല. നമ്മുടെ പ്രശ്നങ്ങൾ പോലും താൽക്കാലികമാണ്, ചാപ്ലിൻ പറയുന്നു. നമ്മുടെ പ്രശ്നങ്ങളെ നമുക്ക് തന്നെ പരിഹരിക്കാൻ കഴിയും. അതിനായി തല നിവർത്തി തന്റേടത്തോടെ മുൻപോട്ടു പോകുക. തല ഉയർത്തി നോക്കുന്നവർക്ക് മാത്രമേ മഴവില്ല് കാണാനാവൂ. അബദ്ധങ്ങളും തോൽവികളും പിണയാത്ത മനുഷ്യരില്ല. ഇന്ന് സംഭവിച്ച അബദ്ധം നാളെ ഉണ്ടാവണമെന്നില്ല. ഏതൊരു പ്രതിസന്ധിയെയും പുഞ്ചിരിയോടെ വരവേൽക്കാനാണ് ചാപ്ലിൻ ലോകത്തെ പഠിപ്പിച്ചത്. ചിരിക്കാൻ കഴിയാത്തൊരു ദിവസം ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടമാണെന്ന് അദ്ദേഹം പറയുന്നു. എന്റെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളുമുണ്ടെന്ന കാര്യം എന്റെ ചുണ്ടുകൾക്ക് അറിയില്ല. അവ എപ്പോഴും ചിരിച്ചുകൊണ്ടേയിരിക്കും. സ്വകാര്യ ദുഃഖങ്ങളെ പുറത്തറിയിക്കാൻ അദ്ദേഹം ഇഷ്ടപ്പെട്ടിരുന്നില്ല. ഞാൻ മഴയത്തുകൂടി നടക്കാൻ ഇഷ്ടപ്പെടുന്നു, കാരണം എന്റെ കണ്ണുനീർ മറ്റുള്ളവർ കാണുകയില്ല എന്ന് പറഞ്ഞ ചാപ്ലിന്റെ പേരിൽ ഒരു ഗ്രഹവുമുണ്ട്.
3623 Chaplin. 1972-ൽ സമഗ്ര സംഭാവനയ്ക്കുള്ള ആദരവായി ഓസ്കാർ ബഹുമതി നേടിയ അദ്ദേഹത്തിന് ലഭിച്ച കരഘോഷം ചരിത്രമാണ്. ഓസ്കാർ വേദിയിൽ ഒരാൾക്ക് ലഭിക്കാവുന്ന ഏറ്റവും നീണ്ട കരഘോഷമായിരുന്നു അത്. സദസ് ഒന്നടങ്കം എണീറ്റ് നിന്ന് 12 മിനിറ്റ് നേരമാണ് ഹസ്താരവങ്ങളാൽ ചാർലി ചാപ്ലിനെ അഭിനന്ദിച്ചത്, ബഹുമാനിച്ചത്. താൽക്കാലികമായ പ്രശ്നങ്ങളെ പർവ്വതീകരിച്ചു കാണാതെ ധൈര്യസമേതം പുഞ്ചിരിയോടെ ഏറ്റെടുക്കാൻ ചാപ്ലിൻ ലോകത്തെ പഠിപ്പിക്കുന്നു. ഇന്നത്തെ പ്രശ്നങ്ങൾ നാളത്തെ തമാശയാണ്. ഇന്നനുഭവിക്കുന്ന എല്ലാ വിഷമതകളും തൽക്കാലത്തേക്ക് മാത്രമുള്ളതാണ് എന്ന് മനസ്സിലാക്കുക. ചിരിച്ചുകൊണ്ട് സംഘർഷങ്ങൾക്ക് അയവ് വരുത്താം. മാനസിക സംഘർഷം ലഘൂകരിക്കുമ്പോൾ ശരീരം ആരോഗ്യമുള്ളതാകും. അതുകൊണ്ടല്ലേ ചിരി ആയുസ് കൂട്ടുമെന്ന് പറയുന്നത്. പ്രസന്നതയോടും പ്രസരിപ്പോടും കൂടി ജീവിത വിജയത്തിലേക്ക് മുന്നേറാം.